ഈ ഒരു ന്യൂസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയാണ്. ഇത് നമ്മുടെ കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് അദ്ദേഹത്തിന്റെ അടുക്കലെത്തിക്കേണ്ട, അദ്ദേഹം കാണേണ്ട ഒരു കാഴ്ചയാണ്. ഇത് കണ്ടില്ലെങ്കിൽ വലിയൊരു ദുരന്തം, ഒരുപാട് പേരുടെ മരണം നമുക്ക് ഒരു വാർത്തയായി ഉടൻ തന്നെ കേൾക്കേണ്ടി വരും. വേറൊന്നുമല്ല, ഈ വിഷ്വൽ ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് കാര്യം പറയാം. നമ്മൾ ഈ കാണുന്നത് K S R T C, അതായത് കേരളത്തിന്റെ ഫിനാൻഷ്യൽ ക്യാപിറ്റൽ സിറ്റി എന്നൊക്കെ പറയാവുന്ന എറണാകുളത്ത് എറണാകുളം സെൻട്രൽ ബസ് സ്റ്റാൻഡാണ്, അതായത് സൗത്ത് ബസ് സ്റ്റാൻഡാണ്, south K S R T C bus സ്റ്റാൻഡാണ് നമ്മൾ കാണുന്നത്. ഇത് ഏകദേശം ഈ ബിൽഡിങ് ഒന്ന് കണ്ടു നോക്ക്. ഒരു മഴ പെയ്താൽ ഇന്നീ കാണുന്ന അവസ്ഥയാണിത്. ആ ഫുഡ് ഉണ്ടാക്കുന്നതാണെങ്കിലും ഇരിക്കുന്നതാണെങ്കിലും നമ്മൾ നിൽക്കുന്നിടത്ത് പോലും മലിനജലം ഒഴുകുന്നു. ഒപ്പം തന്നെ വേ അതൊക്കെ നമുക്ക് പോട്ടേന്ന് വെക്കാം, അത് കുഴപ്പമില്ലെന്ന് പറയാം. പക്ഷെ ആ ബിൽഡിങ്ങിന്റെ അവസ്ഥ നോക്കൂ. അതിന്റെ തൂണുകളും ആ മേൽക്കൂരയും ഉൾപ്പെടെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ഇപ്പോ തകർന്നു വീഴും എന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. എത്ര വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ബിൽഡിംഗ് ആണത്. നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച എന്ന് പറയുന്നത് വളരെ ദുരിതവും ദുരന്തവുമാണ്. നമ്മുടെ നാണക്കേടല്ലേ സാർ, ശ്രീ ഗണേഷ് സാർ, ഇത് കാണുന്ന നമുക്ക് നാണക്കേടല്ലേ? താങ്കൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മന്ത്രി ആയതിനു ശേഷം താങ്കൾ K S R T C നല്ല വരുമാനത്തിലാക്കി, കുറെയൊക്കെ ഡീസൽ തട്ടിപ്പും അതുപോലെ തന്നെ ഈ സ്പെയർ സ്പെയർ പാർട്സിന്റെ പേരിലുള്ള അഴിമതിയൊക്കെ താങ്കളൊക്കെ ഇല്ലാതാക്കി കുറച്ച് ലാഭത്തിലാക്കി എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ താങ്കൾ ഇരിക്കുമ്പോൾ തന്നെ ഇങ്ങനൊരു ദുരന്തം ഉണ്ടായാൽ, സാധാരണ നമ്മൾ അങ്ങനാണല്ലോ, ഈ സാധാരണ ഒരു ദുരന്തമുണ്ടായി അതിനുശേഷം മാത്രമാണ് എന്തെങ്കിലും നടപടി, പ്രഹസനമാണെങ്കിൽ പോലും നടപടി എടുക്കാറുള്ളത്. നമ്മുടെ കേരളത്തിന്റെ, കേരള സർക്കാരിന്റെ ഒക്കെ ഒരു പോരായ്മയുടെ ഭാഗം തന്നെയാണ്. പക്ഷെ ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ തന്നെ എക്സാമ്പിൾ പറയാം. ഇവിടെ ദുര ഇവിടെ ഈയിടെയായിട്ട് നമ്മുടെ നാട്ടിൽ വെട്ടിക്കൊലപാതകങ്ങളും അതുപോലെ തന്നെ കൊല്ലയും കൊള്ളിവെപ്പും ഒക്കെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് പോലും കോഴിക്കോടുള്ള ഒരു വിദ്യാർത്ഥിയെ കൂട്ടുകാർ തല്ലിക്കൊന്നു. കഴിഞ്ഞ ദിവസം അങ്ങനെ ട്രിവാൻഡ്രത്തുള്ള ഒരു കുടുംബത്തിൽ അഞ്ചു പേരെ വെട്ടിക്കൊന്നു. ഇങ്ങനെ ദുരന്തങ്ങളും ദുരിതങ്ങളും ദിവസം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിക്കഴിഞ്ഞുവെങ്കിൽ അതിന്റെ പിന്നിൽ വലിയൊരു ആ സത്യമുണ്ട്. എന്താണ്? ഒന്ന് ലഹരി, രണ്ട് നമ്മുടെ നിയമത്തെ പേടിയില്ലായ്മ. ഇതൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഇതൊക്കെ മാറ്റേണ്ടത് സർക്കാരാണ്. പക്ഷേ സർക്കാർ എന്ന് പറയുന്നത് അവര് കാര്യക്ഷമമായി പ്രവർത്തിക്കാത്തത് കൊണ്ട് ഒക്കെയാണ് ഇത് സംഭവിച്ചു പോകുന്നത്. നമുക്കറിയാം, എക്സൈസ് ഒക്കെ ഉണ്ടായിട്ടും ലഹരിയുടെ ഉപയോഗം ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. ഞാൻ പറയുമെന്ന് അതല്ല, ഈ ഒരു ദുരന്തം ഉണ്ടാവുന്നതിന് മുമ്പ് നടപടിയെടുക്കാൻ ഇനിയെങ്കിലും സർക്കാർ തയ്യാറാകണം. ഈ ബിൽഡിംഗ് കണ്ടോ, അതിന്റെ അടിവേരിളകിയ അവസ്ഥയിലാണ്. എത്ര ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ദിവസം ഉപയോഗിക്കുന്ന വന്നു പോകുന്ന ഒരു ബസ് സ്റ്റാൻഡാണ് സൗത്ത് ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ആ ബസ് സ്റ്റാൻഡിലേക്ക് കുറെ ആളുകൾ വന്ന് കയറുമ്പോൾ ഏതെങ്കിലും ഒരു മഴയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് ആ ബിൽഡിംഗ് മുഴുവനായിട്ട് ഇടിഞ്ഞു വീണാൽ അവിടെ ആരൊക്കെയായിരിക്കും മരിച്ചു വീഴുന്നത്? എത്ര കുട്ടികൾ, എത്ര വിദ്യാർത്ഥികൾ അവരെ മരണപ്പെട്ടു പോകും. ആ ഒരു അവസ്ഥയിലാണ് ആ ബിൽഡിംഗ് ഉള്ളത്. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, അതിന് തെളിവ് ഉൾപ്പെടെ. ഞാനൊരു യാത്ര, ഒരു ഷൂട്ടിന് വേണ്ടി യാത്ര പോകാനായിട്ട് വന്നപ്പോഴാണ് ഈ ഇത് കണ്ടത്. ഇത് മുന്നേ വിളിച്ച് അറിയിച്ചില്ല, ഇത് നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ അത് ഞാൻ ചെയ്യുന്ന ഒരു തെറ്റായിരിക്കും. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് താങ്കൾക്ക് അപ്പം ഒരുപക്ഷെ താങ്കൾ അറിഞ്ഞില്ലയോ അറിഞ്ഞോ അതറിയില്ല, പക്ഷേ എറണാകുളം സൗത്ത് ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ ഇത്രയും പരിതാപകരവും ശോചനീയമാണ്. എറണാകുളം സൗത്ത് ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ ഇതാണ്, പരിതാപകരമാണ്, ദുരന്ത ഭീതി നിലനിൽക്കുന്ന അവസ്ഥയിലാണ്. താങ്കൾ മന്ത്രിയായിരിക്കുമ്പോൾ ഇത് ഒരു ദുരന്തം സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി താങ്കൾ തന്നെ ആയിരിക്കും. കാരണം ഇതൊരു ഇത് ഏതെങ്കിലും മൂലയിലുള്ള ആരെങ്കിലും ഒന്ന് രണ്ട് പേര് വന്ന് പോകുന്ന ബസ് സ്റ്റാൻഡ് അല്ല. കേരളത്തിന്റെ ക്യാപി ഫിനാൻഷ്യൽ ക്യാപിറ്റൽ സിറ്റി എന്ന് പറയുന്ന എറണാകുളത്തിന്റെ central K S R T C bus സ്റ്റാൻഡാണ് നമ്മൾ ഈ കാണുന്നത്. എത്ര ടൂറിസ്റ്റുകൾ വന്നു പോകേണ്ട സ്ഥലം. അപമാനമല്ലേ, നാണക്കേടല്ലേ നമുക്ക് ഇങ്ങനെയൊക്കെ കാണുന്നത്? അത് വളരെ വൃത്തിഹീനമായ രീതിയിൽ കട നടത്തുന്നു. അതായത് പുഴുവും കൃമിയൊക്കെ വളർന്നു വരുന്ന രീതിയിൽ, കൊതുകൊക്കെ പെരുകുന്ന രീതിയിലുള്ള കുളങ്ങൾ നമ്മളുടെ ബസ് സ്റ്റാൻഡിനകത്ത് ഉണ്ടാക്കിയെടുക്കുന്നു, അവിടെ ഉണ്ടാകുന്നു. ബസ് സ്റ്റാൻഡിനകത്തെ മേൽക്കൂരകൾ തകർന്നു പോകുന്നു, ഭിത്തികൾ തകർന്നു പോകുന്നു, തൂണുകൾ തകർന്നിരിക്കുന്നു. ഇതൊക്കെ ഉണ്ടായിട്ടും എങ്ങനെയാണ് അവിടുത്തെ K S R T C ജീവനക്കാർ അവിടെ ഇരുന്ന് ജോലി ചെയ്യുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അവർക്ക് ജീവനിൽ ഭയമില്ലായിരിക്കാം, എന്താ അറിയില്ല. പക്ഷേ അവിടെ വരുന്ന ആളുകൾക്ക്, വരുന്നവർക്കും എല്ലാവർക്കും ജീവന് വിലയുണ്ട്. തീർച്ചയായും ഒരു ദുരന്തം ദുരിതം ഉണ്ടാകുന്നതിന് മുമ്പ് ഈ ഒരു ബിൽഡിംഗ് മാറ്റുകയോ അല്ലെങ്കിൽ മാറ്റി പണിഞ്ഞ് പുതിയതൊന്ന് നിർമ്മിക്കുകയോ ചെയ്യണം. ഇല്ലെങ്കിൽ ഒരു ദുരിതം ദുരന്തം നമ്മൾ അനുഭവിച്ച് നേരിട്ട് നമ്മൾ കാണേണ്ടി വരും, അനുഭവിക്കേണ്ടി. നമ്മളൊക്കെ തന്നെ ചിലപ്പോൾ മരണപ്പെട്ടു പോകും. നമ്മളൊക്കെ ഇവിടെ യാത്ര ചെയ്യുന്ന ആളുകളാണ്, പറയാൻ കഴിയില്ല. നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. ഇവിടെ വരുമ്പോഴായിരിക്കും ഇടിഞ്ഞു എല്ലാവരും വീഴുന്നത്. അതുവരെ കാത്തു നിൽക്കാതെ ഇതൊക്കെ കണ്ടതിന് ശേഷം ഇത് ബിൽഡിംഗ് മാറ്റാനുള്ള അല്ലെങ്കിൽ പൊളിച്ചു മാറ്റി ബിൽഡിംഗ് പണിയാനുള്ള അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനുള്ള നടപടി സ്വീകരിക്കണം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് നടപടി എടുക്കുക. ഉണ്ടായിട്ട് അത് അതാണ് ഇതാണെന്ന് പറഞ്ഞ് പ്രഹസനം കാണിച്ചിട്ട് കാര്യമില്ല. ആളുകളെ ഇനി പറ്റിക്കരുത്. ശ്രീ ഗണേഷ് താങ്കളോടാണ് പറയുന്നത്, ആളുകളുടെ ജീവന് വിലയുണ്ട്, മനുഷ്യജീവന് വിലയുണ്ട്. ദയവായി താങ്കൾ ഇടപെട്ട് ഈ ഒരു സൗത്ത് ബസ് സ്റ്റാൻഡിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു നടപടി എടുത്തേ മതിയാകൂ. ക്യാമറമാൻ ഫൗഷാദിനൊപ്പം Shibin Shah, News Keralam Today, Kochi.